കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ ലോട്ടറി, ഇന്നത്തെ ലോട്ടറി, ഇന്നത്തെ ലോട്ടറി, ഇന്നത്തെ കേരള, ഇന്നത്തെ ലോട്ടറി, ഇന്നത്തെ ലോട്ടറി, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ ലോട്ടറി വേണോ ചേട്ടാ?
ആ, ഇന്നത്തെ കേരളം അവിടെ നിൽക്കട്ടെ ചേച്ചി, നാളത്തെ കേരളത്തെ കുറിച്ച് എന്താ പറയാനുള്ള? അതുപോലെ അറിയാവാ ചേച്ചിക്ക്?
ഏയ്, ഒന്നും അറിയാൻ പാടില്ല.
നാളത്തെ കേരള മെയ് രണ്ടാം തീയതി മുതൽ പുതിയ പരിഷ്കരണം വരുവാണ് ലോട്ടറിക്ക്. അതുപോലെ ചേച്ചി അറിഞ്ഞോ?
ഏയ്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ആ, എന്നാ ചേച്ചി കേട്ടോ, ലോട്ടറിക്ക് വില കൂട്ടി. ഇപ്പൊ നാൽപ്പത് രൂപയായ ലോട്ടറിക്ക് അടുത്ത മാസം രണ്ടാം തീയതി തൊട്ട് നാൽപ്പത് രൂപയുടെ ലോട്ടറിക്ക് അമ്പത് രൂപ വെച്ചാവുകയാണ്. അത് മാത്രമല്ല, അതിൻ്റെ അകത്ത് പ്രൈസിൽ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് നൂറ് രൂപയായിരുന്നു ഏറ്റവും കുറഞ്ഞ പ്രൈസ്. ഇപ്പൊ അത് അമ്പത് രൂപയാക്കിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ പ്രൈസ് അമ്പത് രൂപയും ഒരു ലോട്ടറിക്ക് അമ്പത് രൂപയാണ്. അതുപോലെ ചേച്ചി അറിഞ്ഞ?
ഏയ്, ഞാനൊന്നും അറിഞ്ഞില്ല.
ആ, ഇത് ഈ പരിഷ്കാരം നടത്തിയ ലോട്ടറി കച്ചവടക്കാരായ നിങ്ങൾ അറിയണ്ടേ?
ഞങ്ങളിത് വിൽക്കുക, കാശ് കൊണ്ടേ കൊടുത്ത് വേറെ മേടിക്കുക, അതാണ് ഞങ്ങളുടെ പണി.
ആ, അപ്പൊ ഇതൊക്കെ നിങ്ങളല്ലേ ആദ്യം അറിയേണ്ടത്. നമ്മൾ പറഞ്ഞിട്ടല്ല ഇത് അറിയേണ്ടത്, ചേച്ചിയൊക്കെ വേണം ഞങ്ങളോട് പറഞ്ഞു തരാനായിട്ട്.
പക്ഷെ ഇത് ആരും പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടില്ല.
ചേച്ചി, ആ, അപ്പൊ ഇങ്ങനൊരു സംഭവമുണ്ട്. അടുത്ത മാസം രണ്ടാം തീയതി തൊട്ട് ലോട്ടറിക്ക് വില കൂടുവാണ്. അപ്പൊ നിങ്ങൾക്ക് കമ്മീഷനും കൂടുതൽ കിട്ടുമല്ലോ അല്ലേ?
അല്ല, അടിയുണ്ടെങ്കിലല്ലേ, പ്രൈസ് ഉണ്ടെങ്കിലല്ലേ കിട്ടുള്ളൂ.
ലോട്ടറി വിറ്റാൽ കമ്മീഷൻ കിട്ടും.
ലോട്ടറി വിൽക്കുമ്പോ കിട്ടണത് ആറ് രൂപ. അല്ലാതെ ഇത് പ്രൈസ് അടിക്കുമ്പോഴാണ് പ്രൈസ് കിട്ടണത്, അല്ലാതെ.
കേരള സർക്കാരിന് നല്ലൊരു വരുമാനമല്ലേ ലോട്ടറി.
അതെ.
ആ, ഇപ്പോഴും ആ പരിഷ്കാരം കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് കൂടുതൽ നേട്ടങ്ങളാണ്. പക്ഷെ അത് അത് മാത്രമല്ല, അമ്പത് രൂപയുടെ ഒരു പ്രൈസ് ഇടുന്നുണ്ടല്ലോ, അത് നമുക്ക് നേട്ടം ഉണ്ടാക്കും. കാരണം ഇപ്പൊ മിനിമം നമ്മൾ നൂറ് രൂപ ആയിരുന്നത് ഇപ്പൊ നമുക്ക് അമ്പത് രൂപ കിട്ടുന്നുണ്ട്. അതൊരു പത്ത് ലോട്ടറി എടുക്കുന്നവർക്ക് രണ്ടു പേർക്ക് പൈസ തിരിച്ചു കിട്ടുവാണെങ്കിൽ അതും ഒരു നേട്ടമല്ലേ? എടുക്കുന്ന പൈസ എങ്കിലും തിരിച്ചു കിട്ടുമല്ലോ, എല്ലാവർക്കും പോകുന്നില്ല.